ഒരു നാടിൻ്റെ കണ്ണീര് മുഴുവൻ ഇന്ന് അനുഭവിച്ചറിയാൻ കഴിഞ്ഞു. രണ്ട് കുട്ടികളുടെ വിയോഗം, സൽമാൻ ഫാരിസും ഷെഫിനും. 20ഉം 21ഉം വയസ്സായ ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ പ്രതീക്ഷകളാണ് ഇവിടെ തച്ചുടയ്ക്കപ്പെട്ടത്. പക്ഷേ വളരെ വേദന തോന്നുന്നു. കാരണം ബൈക്ക് അപകടത്തിൽ രണ്ട് പേര്, നല്ല രണ്ട് കുട്ടികൾ, പ്രത്യേകിച്ച് നാടിൻ്റെയൊക്കെ നാളത്തെ നന്മയുടെ പ്രതീക്ഷകളായ മാറിയിരുന്ന രണ്ട് കുട്ടികളുടെ വിയോഗം ഒരു നാടിനെ തന്നെ ആകെ കണ്ണീരാഴ്ത്തുന്നത് കണ്ടുപോയി. കണ്ട് നെഞ്ഞ് നീറുന്ന ഒരവസ്ഥ പോലുമുണ്ടായി. ഹൃദയം പൊട്ടുന്ന വേദനയാണ് പലരും അവിടെ പങ്കുവെച്ചത്. ആ കുടുംബത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ആ കുടുംബത്തിൻ്റെ കണ്ണീർ, അവർക്ക് നേരിട്ട് എനിക്കറിയാവുന്ന കുടുംബമാണ്. അവരുടെ കണ്ണീർ എന്ത് മോക്ഷമാണ് അവർക്ക് ലഭിക്കുക? മരിച്ചുപോയവർ ഒന്നും അറിയുന്നില്ല. പക്ഷേ അവരുടെ വേദന നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ കുട്ടികളിലായിരുന്നു ആ കുടുംബത്തിൻ്റെ മുഴുവൻ പ്രതീക്ഷകളും. അവരുടെ നാളത്തെ തണലായിരുന്നു ആ മാതാപിതാക്കളുടെ ഈ യുവാക്കൾ. എങ്ങനെയൊക്കെയോ എന്തൊക്കെയോ സംഭവിച്ചു. തെറ്റാരുടെ ഭാഗത്ത് എന്നുള്ളത് വിശകലനമല്ല ഇപ്പോൾ വേണ്ടത്. മറിച്ച് ചില ചില കാര്യങ്ങളുടെ ഓർമ്മപ്പെടുത്തൽ കൂടി ആകണം ഇത്. നമ്മളൊക്കെ വാഹനം ഓടിക്കുന്നവരാണ്. ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള മാതാവിൻ്റെ കണ്ണിൽ നിന്നുള്ള തീജ്വാല നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അവർ നമ്മളെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന വേദന നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ പിതാവിൻ്റെ അധ്വാനത്തിൻ്റെ കർശന നിർദ്ദേശങ്ങളുടെ ആ ഒരു മനസ്സ്, കുട്ടിക്കാലത്ത് നമുക്ക് വേണ്ടി ചെയ്ത ത്യാഗത്തിൻ്റെ നൊമ്പരങ്ങളുടെ വേദന നമ്മൾ അറിയണമായിരുന്നു. നമ്മെ കാത്തിരിക്കുന്ന നമ്മുടെ കുഞ്ഞു പെങ്ങളുടെ ആ ഒരു മനസ്സ് നമ്മൾ കാണണമായിരുന്നു. സഹോദരങ്ങളുടെ ആ സ്നേഹത്തിൻ്റെ വാത്സല്യത്തിൻ്റെ ആഴം നമ്മൾ മനസ്സിലാക്കണമായിരുന്നു. നമുക്ക് നമ്മുടെ ഇത്തരം കുടുംബങ്ങളുടെ കാര്യങ്ങൾ ആലോചിച്ചാൽ തന്നെ ആ ആക്സിലേറ്ററിൽ കൈ കൊടുക്കുന്ന ബൈക്കിൽ നിന്ന് നമുക്ക് പതുക്കെ ആ വേഗത കുറയ്ക്കാൻ നമുക്ക് തോന്നിപ്പോകും. കാരണം അവരാണ് നമുക്കെന്നും കൂടെയുള്ളവർ. ഇന്ന് അവരെ വേദനിപ്പിച്ചുകൊണ്ടാണ് ഞാൻ ഇന്ന് യാത്രയായിരിക്കുന്നത്. ഞാനൊന്നും അറിയുന്നില്ല, പക്ഷേ എൻ്റെ കുടുംബം കണ്ണീർ കയത്തിലാണ്, വേദന പങ്കുവയ്ക്കുന്നു. എന്താണ് നമ്മൾ ചെയ്യുക? അതുപോലെ തന്നെ രക്ഷിതാക്കളോടൊരു കാര്യം, നിങ്ങളുടെ മക്കൾ എത്രത്തോളം വളർന്നുകൊള്ളട്ടെ, അവർക്ക് വേണ്ട ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും തന്നേക്കാളേറെ വളർന്നാലും കൊടുക്കാനുള്ള ബാധ്യതയും കടമയും രക്ഷിതാക്കൾക്കുണ്ട്. അതില്ലാത്തത് ഒട്ടേറെ അപകടങ്ങൾക്കും ഇത്തരം ദുരന്തങ്ങൾക്കുമൊക്കെ വഴിവെക്കുന്നു. മക്കൾ പലതരത്തിലുള്ള വാഹനങ്ങൾ ഇഷ്ടപ്പെടും. അവർ വാഹനങ്ങളിൽ കുതിക്കും. അവരുടെ പ്രായം അതാണ്. അവർക്ക് പ്രത്യേകിച്ച് ആ ഒരു സമയത്തിൻ്റെ പ്രശ്നമാണത്. എന്നാൽ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും നല്ല ഉപദേശങ്ങൾ കൊടുക്കാനും രക്ഷിതാക്കൾക്കും കഴിയണം. ഇവിടെ അങ്ങനെ സംഭവിച്ചു എന്നുള്ളതല്ല പറയുന്നത്, മൊത്തത്തിൽ സംഭവിക്കുന്ന കാര്യം അതാണ്. രക്ഷിതാക്കളുടെ ഉപദേശങ്ങൾ.
നോക്കൂ, ഇത്തരം വാഹനങ്ങൾ, ചില വാഹനങ്ങൾ, ബൈക്കുകൾ പ്രത്യേകിച്ച് ചില ഗിയറുകൾ മാറ്റണമെങ്കിൽ ഇത്ര സ്പീഡ്, ഇത്ര വേഗം അത് ഉണ്ടായിരിക്കണം എന്നുള്ളതൊക്കെയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ബൈക്ക് ലോറിയുമായി ഇടിച്ച് തെറിച്ചു പോയിട്ടാണ് രണ്ട് കുട്ടികളുടെ ദാരുണാന്ത്യം അവിടെ സംഭവിച്ചിട്ടുള്ളത്. നമുക്ക് വേഗത അല്പം കുറയ്ക്കാം, നല്ല ഉപദേശങ്ങൾ കൊടുക്കാം. ഇനിയും നമ്മളെ കാത്തിരിക്കുന്ന നാളത്തെ നമ്മുടെ മാതാപിതാക്കളുടെ താങ്ങും തണലുമാകേണ്ടവർ നമ്മളാണ് എന്ന ചിന്ത നമ്മുടെ മക്കൾക്കുണ്ടായാൽ അവർ വേഗം കുറയ്ക്കും. വലിയ നഷ്ടങ്ങൾ വരുത്തുന്നതിനേക്കാൾ നല്ലത് അല്പം വൈകി ലക്ഷ്യസ്ഥാനത്തെത്തലാണ് എന്ന ബോധം അവരിലുണ്ടാക്കിയാൽ നമുക്ക് അവരുടെ ജീവൻ എന്നും നിലനിർത്താനും അവരോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കാനും നമുക്ക് കഴിയും. ഈ ദുഃഖത്തിൽ പങ്കുചേരുകയല്ലാതെ വേറെ മറ്റു മാർഗമൊന്നുമില്ല. ഓരോ അപകടങ്ങളും ഓരോ ദുരന്തങ്ങളും ഓരോ മുന്നറിയിപ്പുകളാണ് നൽകുന്നത്. പക്ഷേ പിന്നീട് ഇവയെല്ലാം നമ്മൾ പാടെ മറക്കുകയും അവഗണിക്കുകയും ചെയ്യുന്നു. തൻ്റെ മകൻ നിലം തൊടാതെ ഒരു ബൈക്കിൽ കുതിക്കുന്നത് അഭിമാനമായി കാണുന്ന അച്ഛൻ അല്ലെങ്കിൽ പിതാവ്, അത് തെറ്റാണ്. നല്ല നല്ല ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും കൊടുത്ത് നമ്മുടെ മക്കൾക്ക് ഇനിയും നമ്മുടെ കുടുംബത്തിൻ്റെ, നമ്മുടെ കണ്ണീരിൻ്റെ വില അറിയണമെങ്കിൽ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും അതിനു വേണ്ട നിർദ്ദേശങ്ങൾ നൽകുവാനും എല്ലാ രക്ഷിതാക്കൾക്കും കഴിയട്ടെ എന്ന് മാത്രം ഈ ഒരു അവസരത്തിൽ ഒരു മുന്നറിയിപ്പ് മാത്രം നൽകിക്കൊണ്ട് നിർത്തുന്നു. എല്ലാ ആദരാഞ്ജലികളും ആ കുടുംബത്തിൻ്റെ വേദനയിൽ പങ്കുചേർന്ന് ആ മക്കൾക്ക് സ്വർഗം വിശാലമാക്കി കൊടുക്കട്ടെ, അവരുടെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ എന്ന ഒരൊറ്റ പ്രാർത്ഥന മാത്രം ശേഷിക്കുന്നു. നന്ദി.